കഴിഞ്ഞ PCODയുടെ വീഡിയോ ഇട്ടപ്പം അതിന്റെ താഴെ വന്നൊരു കമന്റ് ആയിരുന്നു, 2-3 മാസം കൂടുമ്പോഴാണ് മെൻസസ് വരുന്നത്, പക്ഷെ USG scan എടുത്ത് നോക്കിയപ്പം PCOD ഒന്നും ഇല്ല എന്ന് കൺഫേം ചെയ്തു. അപ്പൊ ബാക്കി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടിട്ടായിരിക്കാം ഇങ്ങനെ മെൻസസ് ഡിലേ ആവുന്നതെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ Dr Fathiha Sakkeer, homeopathic consultant. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് PCOD അല്ലാതെ വേറെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടിട്ടായിരിക്കാം നമ്മൾ മെൻസസിൽ ക്രമക്കേടുകൾ വരുന്നതെന്നാണ്. അതിലൊന്നാമതായിട്ട് പറയുന്നതാണ് പ്രഗ്നൻസി എന്ന് പറയുന്നത്. പ്രഗ്നൻസി എന്ന് പറയുമ്പോഴത്തേക്കും പ്രഗ്നൻസിയുടെ ഫസ്റ്റ് സിംറ്റം ആണ് എന്ത്, മെൻസസ് സ്റ്റോപ്പ് ആവുന്നതെന്നുള്ളത്. അപ്പം സെക്ഷലി ആക്റ്റീവ് ആയിട്ടുള്ള റീപ്രൊഡക്റ്റീവ് ഏജിലുള്ള ഒരു ഫീമെയിൽ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രഗ്നൻസി സസ്പെക്ട് ചെയ്യാം. അത് നമുക്ക് പ്രഗ്നൻസി ടെസ്റ്റ് അല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റ് ഒക്കെ വഴി എന്ത് ചെയ്യാൻ പറ്റും, കൺഫേം ചെയ്യാൻ പറ്റും. രണ്ടാമതായിട്ട് പറയുന്നതാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. ഒരു ടീനേജർ ആയിട്ടുള്ളൊരു ഗേളില്, സ്കൂളിൽ അല്ലെങ്കിൽ ഒരു കോളേജിലൊക്കെ പഠിക്കുന്ന ഗേൾസിൽ എന്ത് ചെയ്യാം, ഇതുപോലെ എക്സാം ടൈം ആകുമ്പോഴത്തേക്കും എന്ത് ചെയ്യാം, അവർക്ക് ഭയങ്കരമായിട്ടുള്ള പേടി ഉത്കണ്ഠകളൊക്കെ വന്നിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ മെൻസസ് ഡിലേ ആവാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വെഡിങ്ങിനോടൊക്കെ അടുക്കുമ്പോഴത്തേക്കും പേടിയും ആകുലതകളും ഒക്കെ വരാം. അപ്പൊ ഇതും എന്താണ്, മെൻസസിൽ ക്രമക്കേടുകൾ കാണിക്കാറുണ്ട്. പിന്നെ പറയുന്ന ബുദ്ധിമുട്ടാണ് നല്ല വെയിറ്റ് ഗെയിൻ ആയിട്ടുള്ള, നല്ല ഒബീസ് ആയിട്ടിരിക്കുന്ന, നല്ല വണ്ണമുള്ളവരിൽ എന്ത് ചെയ്യാം, ഇതുപോലെ മെൻസസ് ഡിലേ ആയിട്ട് കാണിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവര് പെട്ടെന്ന് തന്നെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഫുഡ് കൺട്രോൾ ചെയ്യുക, പെട്ടെന്ന് ഒരുപാട് എക്സസൈസ് ചെയ്യുക, അങ്ങനെ ചെയ്യുമ്പോഴും എന്താണ് മെൻസസിലെ ക്രമക്കേടുകൾ കാണിക്കാറുണ്ട്. നമ്മൾ നോർമലായിട്ട് നമ്മുടെ ബോഡിയുടെ ഫംഗ്ഷനിൽ നിന്നും എന്തെങ്കിലും വ്യതിചലിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യാം, മെൻസസിലെ ക്രമക്കേടുകളായിട്ട് കാണിക്കാൻ സാധ്യതയുണ്ട്. ഡിസീസ് പരമായിട്ട് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് PCOD എന്ന് പറയുന്നത്. PCODയിലും മെൻസസിന്റെ ക്രമക്കേടുകൾ കാണിക്കാറുണ്ട്. അപ്പം PCODനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അതിന്റെ ലക്ഷണങ്ങളും കാരണങ്ങളും അതുപോലെ തന്നെ അത് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് കൂടാതെ ഇപ്പൊ തൈറോയിഡ് പരമായിട്ടുള്ള പ്രശ്നങ്ങളിലും എന്ത് ചെയ്യാം, ഇതുപോലെ മെൻസസിലെ ക്രമക്കേടുകൾ കാണിക്കാറുണ്ട്. തൈറോയിഡ് ഹോർമോൺസിന്റെ അളവ് കൂടുന്നതിലും കുറയുന്നതിലും ഹൈപ്പർ തൈറോയിഡിസം, ഹൈപ്പോ തൈറോയിഡിസം എന്നൊക്കെ പറയും. ഈ കണ്ടീഷൻസിലും മെൻസസ് എന്ത് ചെയ്യാം, ഡിലേ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ആ ഒരു ഇടയായിട്ട് കുറച്ച് പനി വന്നു, അല്ലെങ്കിൽ വയറിളക്കം പോലെ നമ്മളെ വയറിന്റെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും എന്ത് ചെയ്യാം, മെൻസസിലെ ക്രമക്കേടുകൾ കാണിക്കും. പിന്നെ അടുത്തതായിട്ട് വരുന്നതാണ് നമ്മൾ മെഡിസിൻസ് റിലേറ്റഡ് ആയിട്ട്. മെഡിസിൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പൊ ഡിപ്രഷനെതിരായിട്ടുള്ള ആന്റി ഡിപ്രസൻസ് എടുക്കുന്നവരിൽ, അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ അമിതമായിട്ട് സ്റ്റിറോയിഡ് എന്തെങ്കിലും ട്രീറ്റ്മെന്റ്സ് എടുക്കുന്നവരിൽ, സ്റ്റിറോയിഡ് മെഡിസിൻസ് എടുക്കുന്നവരിൽ, അതുപോലെ IUCDs intra uterine contraceptive devices use ചെയ്യുന്നവരിൽ, പിന്നെ ആന്റിബയോട്ടിക്സ് കുറെ അപ്പൊ ആ ഒരു 2-3 മാസമായിട്ട് എടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ മെൻസസിൽ ക്രമക്കേടുകൾ കാണിക്കാം. പിന്നെ പ്രായമായവരിൽ കാണിക്കുന്ന ബുദ്ധിമുട്ടാണ് ഇതുപോലെ മെൻസസ് ഡിലേ ആയി വരുന്നത്. അതൊരു 45 തൊട്ട് 55 വയസ്സ് വരെയാണ് നമ്മൾ ആർത്തവ വിരാമം എന്ന് പറയുന്നത്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് ഒരു 35-40 വയസ്സിലൊക്കെ എന്ത് ചെയ്യാം, മെൻസസ് ഇങ്ങനെ ഡിലേ ആയിട്ട് അല്ലെങ്കിൽ എല്ലാ മാസവും കൃത്യമായിട്ട് വരാതിരിക്കാനും കാണിക്കാം. ഇത് പക്ഷെ നോർമൽ ആയിട്ടുള്ള ഒരു സ്റ്റേജ് ആണ്. നമ്മുടെ ഹോർമോണിന്റെ വ്യതിയാനം കൊണ്ടിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് PCOD അല്ലാതെ മറ്റു കാരണങ്ങൾ കൊണ്ടിട്ട് നമ്മൾ മെൻസസ് ഡിലേ ആവുന്നത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്ട്രെസ് ആണ് നമ്മളെ പ്രശ്നമെങ്കിൽ സ്ട്രെസ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. വെയിറ്റ് ഗെയിൻ ആണെങ്കിൽ അത് നമ്മൾ മൈൽഡ് ആയിട്ട് എക്സസൈസ് ചെയ്ത് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അത് ബാക്കി ഡിസീസ് പരമായുള്ള പ്രശ്നങ്ങളാണെങ്കിൽ നമ്മൾ എന്തായാലും ട്രീറ്റ്മെന്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഇൻഫർമേഷൻസ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസ് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. So thank you.